ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കുള്ള, ഏകദേശം ഒരു sixty five seventy percent overall മാർക്കുള്ള ഏത് സ്റ്റുഡൻസിനും എം ബി ബി എസിന് നമുക്ക് യു എസിൽ അഡ്മിഷൻ എടുക്കാം എന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് പേര് വിളിച്ചു. കുറച്ച് പേരുടെ ഗൂഗിൾ മീറ്റ് നമ്മൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ വിശദമായ ഒരു വീഡിയോ ആണ്. എം ബി ബി എസ് പഠിക്കാനായിട്ടുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണിത്. ഇത് നമുക്ക് പോസിബിൾ ആകുന്നത് നമുക്കൊരു ഇൻടേക്കിന് ഒരു ഇരുപത് സീറ്റ് നമുക്ക് റിസർവ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഏഹ്, പറയാനുള്ള പ്രധാനമായ ഒരു കാരണം കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സ്പെൻസാണ്. നോർമലി യു എസിൽ പഠിക്കുന്ന, എം ബി ബി എസ് പഠിക്കുന്ന ഒരാൾക്ക് ഏകദേശം ഒരു അഞ്ച് കോടി ആറ് കോടി രൂപയാകുന്ന ഒരു കോഴ്സാണ് നമ്മളിത് വളരെ ചെ- കുറഞ്ഞ ചെലവിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് നമ്മൾ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഈ അമേരിക്ക യൂണിവേഴ്സിറ്റിയുടെ ഈ കോഴ്സ്, ഈ സെയിം സിലബസിൽ ജമൈക്കയിൽ മൂന്ന് വർഷം പഠിച്ചതിന് ശേഷം ലാസ്റ്റത്തെ ടു ഇയർ യു എസിൽ ഫ്ലോറിഡയിലാണ് അത് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ കോഴ്സ് പോകുന്നത്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം ഡയറക്റ്റ് ഫസ്റ്റ് ഇയർ തൊട്ട് നമ്മൾ യു എസിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു എമൗണ്ട് ആവും. ഏകദേശം അഞ്ച് ആറ് കോടി രൂപയാകും. നിങ്ങൾ യു എസിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചാൽ അറിയാം. കഴിഞ്ഞ വർഷം വരെ ഏകദേശം രണ്ട് കോടി മൂന്ന് കോടിക്കടുത്ത് എക്സ്പെൻസ് വന്ന ഒരു കോഴ്സാണ് വളരെ കുറഞ്ഞ ചെലവിൽ ഇപ്പം ഈ വർഷം തൊട്ട്, ഈ ഇൻടേക്ക് തൊട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. വിസ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. ചിലരുടെ ചിന്ത എന്ന് പറയുന്നത് ഈ വിസ പ്രോസസ്സിങ്ങിനൊക്കെ ഒത്തിരി ടൈം എടുക്കും എന്നുള്ള ചിന്താഗതി. അങ്ങനെ ഒരു ടൈം ലാഗൊന്നും വരുന്നില്ല. മൂന്ന് മാസത്തെ ടൈമാണ് മാക്സിമം പറയുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ പ്രോസസ്സിംഗ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അഡ്മിഷൻ എടുത്ത് നമുക്ക് പോകാം. പക്ഷേ ആദ്യത്തെ മൂന്ന് വർഷം ജമൈക്കയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഗൂഗിൾ മീറ്റിൽ എന്ത് എന്തെല്ലാം ഡൗട്ട്സ് ഉണ്ടോ, ആ ഗൂഗിൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റെസ്പോൺസിബിൾ ആൾക്കാർ വന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കും. നിങ്ങൾക്ക് ആ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാം. നമ്മളിപ്പോൾ എല്ലാ ആഴ്ചയിലും അതിൻ്റെ ഗൂഗിൾ മീറ്റ് എടുക്കുന്നുണ്ട്. കാരണം ഈ സെപ്റ്റംബറിലേക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറുകളിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിന് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു കോടി രൂപയാണ്. ലാസ്റ്റത്തെ ഈ ഒരു കോടി രൂപയ്ക്കകത്ത് ഫീസും അവരുടെ അക്കോമഡേഷന്, ഫുഡ്, എല്ലാ എക്സ്പെൻസസും വരും, ഇൻക്ലൂഡഡ് ഫ്ലൈറ്റ് ടിക്കറ്റ്. യു എസിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ആ ലാസ്റ്റത്തെ രണ്ട് വർഷത്തെ അക്കോമഡേഷൻ, ഫുഡിൻ്റെ പൈസ എക്സ്ട്രാ വരും. ബാക്കിയെല്ലാ ഫീസിന് മാറ്റം വരത്തില്ല. ബാക്കി എല്ലാ എക്സ്പെൻസസും ഈ ഒരു കോടി രൂപയ്ക്കകത്ത് നിൽക്കും. എല്ലാം ഡയറക്റ്റ് അവിടുന്ന് തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്. എല്ലാം ഡയറക്റ്റ് നിങ്ങൾക്ക് അവരുമായിട്ട് തന്നെ, ഇതിൻ്റെ അതോറിറ്റീസുമായിട്ട് തന്നെ സംസാരിച്ച് ഇത് ക്ലിയർ ചെയ്യാവുന്ന കാര്യമാണ്. ഡയറക്റ്റ് അവർ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. നോർമലി ഇവിടെ യൂറോപ്പിൽ തന്നെ ഇപ്പോൾ പോളണ്ടിലൊക്കെ എം ബി ബി എസ് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഏകദേശം ഒരു കോടി, ഒരു കോ- ഒന്ന് ഇരുപതിനൊക്കെ നമുക്ക് പോളണ്ടിലൊക്കെ എം ബി ബി എസ് എടുക്കാൻ പറ്റും. അതിൻ്റെ മുന്നോട്ടുള്ള ഫർദർ സ്റ്റഡീസിലും നമുക്ക് യു എസിൽ നമുക്ക് തുടരാം, കുഴപ്പമൊന്നുമില്ല.
അതിനുള്ള ഗൈഡൻസ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഏഹ്, അവിടുന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സ്റ്റുഡൻസ്, ജെനുവിനായിട്ടുള്ള ആൾക്കാർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ഗൂഗിൾ മീറ്റിൽ ഇവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഡയറക്റ്റ് അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും സംസാരിക്കുന്നതും അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതുമെല്ലാം. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഈ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഫാസ്റ്റായിട്ട് നമ്മളിപ്പോൾ ഇൻ്റർവ്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടട്ടെ. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.